ഞങ്ങളുടെ മുറ്റത്തൊരു തെങ്ങുണ്ട്. അതിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തേങ്ങ വിളയുന്ന തെങ്ങ് എന്ന റെക്കോർഡ്. കഴിഞ്ഞ അഞ്ചു വർഷമായി ഓരോ വർഷവും ശരാശരി നാനൂറിലധികം തേങ്ങയാണ് ഈ ഒരു തെങ്ങിൽ നിന്ന് കിട്ടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഞ്ഞൂറ്റി ആറ് തേങ്ങ കിട്ടിയതാണ് ഏറ്റവും കൂടിയ വിളവ്. എന്നാൽ പതിനെട്ട് വർഷമായി ഇതിന് ഒരു രൂപയുടെ പോലും വളം കൊടുത്തിട്ടില്ല. ഇത്രയും വിളവ് തരുമ്പോൾ വളം കൊടുക്കേണ്ടതില്ല എന്ന് തോന്നി. ഇത് വാർത്തകളിൽ വന്നപ്പോൾ ഒത്തിരി പേർ തൈയും തേങ്ങയും ആവശ്യപ്പെട്ട് വിളിച്ചു. കഴിഞ്ഞ രണ്ടു വർഷമായി കുറച്ചധികം ആളുകൾക്ക് ഉള്ളതുപോലെ കൊടുത്തു. എല്ലാവർക്കും ചോദിച്ചത്രയും കൊടുക്കാൻ മാത്രമില്ല. തെങ്ങിലെ എല്ലാ തേങ്ങയും തയ്യാക്കാൻ കൊള്ളത്തുമില്ല. തെങ്ങിൻ്റെ മഹത്വം പരസ്യപ്പെടുത്താനല്ല ഞാൻ ശ്രമിക്കുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഈ തെങ്ങിൻ്റെ ഒരു പ്രത്യേക സ്വഭാവം ഞാൻ ശ്രദ്ധിച്ചു. ഒരു സീസണിൽ ഉണ്ടാകുന്ന പന്ത്രണ്ട് പതിമൂന്ന് കുലകൾ ഇറക്കിക്കഴിഞ്ഞാൽ അഞ്ചാറ് മാസം ഇത് വെറുതെ നിൽക്കും, ഉറങ്ങുന്നത് പോലെ, വിശ്രമിക്കുന്നത് പോലെ. ആദ്യം അങ്ങനെ കണ്ടപ്പോൾ തെങ്ങ് കേടായിപ്പോയോ എന്ന് ശങ്കിച്ചു. മറ്റൊരു ചാനലുകാർ ഇതേക്കുറിച്ച് യൂട്യൂബിൽ വീഡിയോ ഇട്ടപ്പോൾ കരിഞ്ഞു പോകട്ടെ, മുടിഞ്ഞു പോകട്ടെ, ഉണങ്ങിപ്പോകട്ടെ എന്നൊക്കെ ചിലർ കമന്റ് ഇട്ടിരുന്നു. അതിലൊന്നും വിശ്വാസമില്ലെങ്കിലും അങ്ങനെയെങ്ങാനും സംഭവിച്ചോ എന്ന് ഞാൻ പേടിച്ചു. എന്നാൽ ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ കൂടുതൽ കുലകളും തേങ്ങകളുമായി തെങ്ങ് തനി സ്വഭാവം കാണിച്ചു. വിളഞ്ഞു തുടങ്ങിയ ഒരു തെങ്ങിൽ എപ്പോഴും കുറച്ച് കുലകളും തേങ്ങകളും കാണുമല്ലോ. എന്നാൽ കുറച്ചു നാൾ നിറഞ്ഞു തിങ്ങിയ മുന്തിരിക്കുലകൾ പോലെ തേങ്ങയുമായി നിന്ന തെങ്ങ് ഒന്നുമില്ലാതെ കുറച്ചു നാൾ നിൽക്കുന്നത് കാണുമ്പോൾ സങ്കടം തോന്നും. എന്നാൽ അതാണ് ഇതിൻ്റെ സ്വഭാവം എന്ന് ഏതാനും വർഷങ്ങളിലെ നിരീക്ഷണം കൊണ്ട് തിരിച്ചറിഞ്ഞപ്പോൾ ചില ജീവിത സത്യങ്ങളിലേക്ക് കൂടി ഈ പ്രകൃതം വെളിച്ചം വീശുന്നതായി ഞാൻ തിരിച്ചറിഞ്ഞു. വിജയപരാജയങ്ങളുടെ സൂത്രവും മന്ത്രവും. പ്രപഞ്ചത്തിന്റെ പ്രായം പരിഗണിക്കുമ്പോൾ ഒരു മനുഷ്യ ആയുസ്, മനുഷ്യ ജീവിതം സമുദ്രത്തിൽ ഒരു തുള്ളി ജലം പോലെയോ വനാന്തരത്തിലെ ഒരു പുൽക്കൊടി പോലെയോ നിസ്സാരമാണ്. ഒന്നും ശാശ്വതമല്ല. വിജയവും പരാജയവും ദുഃഖവും സന്തോഷവും ഒന്നും നിത്യം നിലനിൽക്കുന്നില്ല. വൈദ്യുതി ബൾബ് നിർമ്മിക്കാനുള്ള ശ്രമത്തിൽ അതിലെ ഫിലമെന്റിനായി തോമസ് ആൽവ എഡിസൺ മുന്നൂറിലധികം വസ്തുക്കൾ പരീക്ഷിച്ചു. ഒന്നും വിജയിച്ചില്ല. സുഹൃത്തുക്കൾ ഉപദേശിച്ചു, എടോ താൻ എത്ര സമയമാണ് ഇതിന് പാഴാക്കുന്നത്, വിട്ടുകള. എഡിസൺ പറഞ്ഞു, സമയമൊന്നും പാഴായിട്ടില്ല. ഞാൻ ഉദ്ദേശിച്ചത് കണ്ടുപിടിച്ചില്ലെങ്കിലും ഈ മുന്നൂറ് സാധനങ്ങൾ ഫിലമെന്റാക്കാൻ കൊള്ളില്ല എന്ന് ഞാൻ തിരിച്ചറിഞ്ഞല്ലോ, അതും എൻ്റെ നേട്ടമാണ്. വൈകാതെ എഡിസൺ ആ പരീക്ഷണത്തിൽ വിജയിച്ചു. ഒടുവിൽ ആയിരത്തി ഇരുന്നൂറിലധികം കണ്ടുപിടുത്തങ്ങളുടെ പേറ്റന്റ് സ്വന്തമാക്കിയ തോമസ് എഡിസൺ ശാസ്ത്രജ്ഞന്മാരുടെ ശാസ്ത്രജ്ഞനായി ചരിത്രത്തിൽ ഇടം പിടിച്ചു.
പരാജയത്തെക്കുറിച്ചുള്ള ആ മനോഭാവമാണ് അദ്ദേഹത്തെ ലോകം കണ്ട എക്കാലത്തെയും വലിയ ശാസ്ത്രജ്ഞനാക്കിയത്. ഇവനെ സ്കൂളിൽ പഠിപ്പിച്ചിട്ട് കാര്യമില്ല എന്ന് എഡിസന്റെ കുട്ടിക്കാലത്ത് ഒരു ടീച്ചർ അവന്റെ അമ്മയോട് പറഞ്ഞതാണ് എന്നുകൂടി ഓർക്കണം. ദാരിദ്ര്യം മൂലം കുട്ടിക്കാലത്ത് തന്നെ സ്കൂൾ പഠനം നിർത്തേണ്ടി വന്ന ഒരു പയ്യൻ സ്വയം പഠിച്ചുയർന്ന് വക്കീലും അമേരിക്കയിലെ ഏറ്റവും പ്രശസ്ത പ്രസിഡന്റുമായി ഇംഗ്ലീഷ് ഭാഷയുടെ കാച്ചിക്കുറുക്കിയ പ്രയോഗങ്ങളുടെ പെരുന്തച്ഛനായി വളർന്നു. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന എബ്രഹാം ലിങ്കന്റെ ജീവിതം ഒരിക്കൽ പരാജയങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്നിൽ അദ്ദേഹം ബിസിനസ്സിൽ തോറ്റു. പിന്നീട് കോൺഗ്രസിലേക്കും സെനറ്റിലേക്കുമായി മത്സരിച്ച എട്ട് തവണയും പരാജയപ്പെട്ടു. തുടർച്ചയായ മുപ്പത് വർഷത്തോളം തോൽവികൾ മാത്രം നേരിട്ട ആ മനുഷ്യൻ ഒടുവിൽ ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ അമേരിക്കയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. പരാജയങ്ങളിൽ മനമെടുത്ത് അദ്ദേഹം പിന്മാറിയിരുന്നെങ്കിൽ ഇന്ന് അമേരിക്കയുടെ ചരിത്രം മറ്റൊന്നായേനെ. ഒരാളുടെ പ്രതിദിന വരുമാനം നാല് കോടി രൂപ എന്ന് കേട്ടാൽ ആർക്കാണ് തലപെരുക്കാത്തത്? അയാൾ പതിമൂന്ന് വയസ്സിന് ശേഷം സ്കൂളിൽ പോയിട്ടേയില്ല എന്ന് കൂടി കേട്ടാലോ? പൊളി പറയാതെടൂ എന്നായിരിക്കും പ്രതികരണം. എന്നാൽ അത് പൊളിയല്ല, തിളക്കമാർന്ന സത്യമാണ്. കക്ഷിയെ നിങ്ങൾക്കറിയാം, lionelmessi. ഒരു വർഷം അങ്ങേരുടെ കീശയിൽ വീഴുന്നത് നൂറ്റി മുപ്പത്തഞ്ച് മില്യൺ ഡോളറാണ്. വായിലൊതുങ്ങാത്തൊരു തുകയാണ് രൂപയിൽ പറഞ്ഞാൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹത്തിന്റെ വരുമാനം നാലായിരത്തി തൊള്ളായിരത്തി അറുപത് കോടി രൂപ ആയിരുന്നുവെന്ന് ഫോർബ്സ് മാസിക വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഹോർമോൺ അപര്യാപ്തത മൂലം വളർച്ച മുരടിക്കുന്നു എന്ന കാരണത്താൽ പതിനൊന്നാം വയസ്സിൽ സ്കൂൾ ഫുട്ബോൾ ടീമിൽ നിന്ന് പുറത്താക്കപ്പെട്ട മെസ്സി ലോക ഫുട്ബോൾ കിരീടം നേടിയത് ഏഴ് വട്ടമാണ് എന്നോർക്കണം. എന്നാൽ നാലാം ക്ലാസ്സിനപ്പുറം സ്കൂളിൽ പോയിട്ടില്ലാത്ത മറ്റൊരു കക്ഷി മെസ്സിയെയും കടത്തിവെട്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. ഓരോ മണിക്കൂറിലും അദ്ദേഹത്തിന്റെ കയ്യിൽ വരുന്നത് പതിനേഴ് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. അതാരാണെന്നും നിങ്ങൾക്ക് പിടികിട്ടി കാണും, christianoronaldo. വർഷത്തിൽ അയ്യായിരം കോടിക്ക് മുകളിലാണ് വരുമാനം. കുട്ടിക്കാലത്തെ ഗ്രാമർ പഠനത്തിന് ശേഷം സ്കൂൾ കാണാത്ത ഒരാളാണ് ഇംഗ്ലീഷ് സാഹിത്യത്തിന്റെ കുലപതി എന്ന് പറയാം. അദ്ദേഹത്തിന്റെ പേരും കൃതികളുമില്ലാത്തൊരു ഇംഗ്ലീഷ് സാഹിത്യ പഠനമോ ചരിത്രമോ ഇല്ല. സാക്ഷാൽ വില്യം ഷേക്സ്പിയർ. അൻപത്തിരണ്ട് വയസ്സിനിടെ വിശ്വവിഖ്യാതമായ മുപ്പത്തെട്ട് നാടകങ്ങളും അനേകം ക്ലാസിക് കവിതകളും എഴുതിയ ഷേക്സ്പിയറിന് കാര്യമായ ഔപചാരിക വിദ്യാഭ്യാസം ഇല്ലായിരുന്നു. ടോം സോയറിനെയും ഹക്കിൾബെറി ഫിന്നിനെയും പോലുള്ള അവിസ്മരണീയ കഥാപാത്രങ്ങളെ സാഹിത്യ ലോകത്തിന് സമ്മാനിച്ച അമേരിക്കൻ സാഹിത്യത്തിന്റെ പിതാവെന്ന് വില്യം ഫോക്നർ വിശേഷിപ്പിച്ച മാർക്ക് ട്വെയിൻ പിതാവിന്റെ മരണത്തെ തുടർന്ന് പന്ത്രണ്ടാം വയസ്സിൽ പഠനം ഉപേക്ഷിച്ചു. പിന്നെ അച്ചടിശാലയിലെ കൂലിക്കാരനായും ബോട്ട് ഡ്രൈവറായും ജോലിയെടുത്തു. പിന്നീട് വ്യവസായിയും പ്രസാധകനും ഒടുവിൽ വിഖ്യാത നർമ്മ സാഹിത്യകാരനുമായി ട്വെയിൻ.
ലോകത്തിലെ ഗണിതശാസ്ത്ര പ്രതിഭകളിൽ ആദ്യ നിരയിലുള്ള ഇന്ത്യയിലെ ഗണിതശാസ്ത്ര ചക്രവർത്തി എന്ന് അറിയപ്പെടുന്ന ശ്രീനിവാസ രാമാനുജത്തിന് ഒരു ബി എ ഡിഗ്രി ഉണ്ടായിരുന്നെങ്കിലും ഗണിതശാസ്ത്രത്തിൽ ഔപചാരിക വിദ്യാഭ്യാസം ഒട്ടുമേ ഇല്ലായിരുന്നു. വെറും മുപ്പത്തിരണ്ട് വയസ്സിനിടെ അദ്ദേഹം ലോകത്തിന് സമ്മാനിച്ചത് mathematical analysis, number theory, infinite series and continued fractions, including solutions to mathematical problems then considered unsolvable തുടങ്ങിയ സമാനതകളില്ലാത്ത ഗണിതശാസ്ത്ര തത്വങ്ങളാണ്. ഏറ്റവും വലിയ വിജയങ്ങളെല്ലാം ഉണ്ടായത് വലിയ പരാജയങ്ങൾക്ക് ശേഷമാണെന്നതിന് ലോകചരിത്രത്തിൽ ഇത്തരം ധാരാളം ഉദാഹരണങ്ങൾ കാണാം. തോൽവികൾ ഒരിക്കലും ഒരു അവസാനമല്ല, മറിച്ച് തിരുത്തലുകൾക്കായുള്ള അവസരങ്ങളാണ്. കഴിഞ്ഞ വർഷം നമ്മൾ നേരിട്ട തിരിച്ചടികളും പരാജയങ്ങളും നമ്മളെ കൂടുതൽ കരുത്തരാക്കിയിട്ടുണ്ട്. ഒരമ്പ് തൊടുത്തുവിടുന്നതിന് മുൻപ് അത് എത്രത്തോളം പിന്നിലേക്ക് വലിക്കുന്നുവോ അത്രയും ശക്തിയിലായിരിക്കും അതിൻ്റെ മുന്നോട്ടുള്ള കുതിപ്പ്. അതുപോലെ കഴിഞ്ഞ കാലത്തെ പരാജയങ്ങളെ ഈ പുതുവർഷത്തിൽ വിജയത്തിലേക്കുള്ള ഇന്ധനമാക്കാം. വീഴുന്നതല്ല പരാജയം, വീണെടുത്തു നിന്ന് എഴുന്നേൽക്കാതിരിക്കുന്നതാണ് പരാജയം. കഴിഞ്ഞ വർഷത്തെ മഹത്തായ പരാജയങ്ങളെ ഈ വർഷത്തെ വമ്പൻ വിജയങ്ങൾക്കുള്ള പാഠപുസ്തകമാക്കാം. വിജയങ്ങൾ നമ്മളെ സന്തോഷിപ്പിക്കും, ലഹരി പിടിപ്പിക്കും. എന്നാൽ പരാജയങ്ങൾ നമ്മളെ ചിന്തിപ്പിക്കുകയും വളർത്തുകയും ചെയ്യും. ഇരുട്ട് കൂടുമ്പോഴാണല്ലോ നക്ഷത്രങ്ങൾ കൂടുതൽ തിളങ്ങിക്കാണുന്നത്. അതിനാൽ കടന്നുപോയ വർഷത്തെ പരാജയങ്ങളെ ഓർത്ത് വിഷമിക്കാതെ അവ നൽകിയ പാഠങ്ങൾ ഉൾക്കൊണ്ട് പുതിയൊരു തുടക്കത്തിന് തയ്യാറെടുക്കാം. തോൽവികളെ ഭയക്കാതെ പുതിയ സ്വപ്നങ്ങളിലേക്ക് ധൈര്യത്തോടെ ചുവടുവെക്കാൻ ഈ വർഷം നമുക്ക് സാധിക്കട്ടെ. കലണ്ടർ മാറുന്നു എന്നല്ലാതെ പുതിയ വർഷത്തിൽ ഞാൻ വലിയ പ്രസക്തി കാണുന്നില്ല. കാരണം ഓരോ ദിവസവും ഒരു പുതിയ വർഷത്തിന്റെ തുടക്കമാണ്, ഇനി ഒരു വർഷത്തിന്റെ തുടക്കം. എങ്കിലും കലണ്ടർ മാറുന്നു എന്നതിൽ കാര്യമുണ്ടല്ലോ. ഈ പുതിയ വർഷത്തിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ ഇഷ്ടം നിറവേറട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ സമാധാനം നിറയട്ടെ. നമ്മുടെ ഹൃദയങ്ങളിൽ പ്രതീക്ഷയുടെ കരുത്തുറ്റ നാമ്പുകൾ മുളയ്ക്കട്ടെ. പരാജയങ്ങളെ നേരിടാനുള്ള ശക്തി ഉണ്ടാകട്ടെ. എട്ട് മാസം മുൻപ് തുടങ്ങിയ എൻ്റെ pullaart channel subscribe ചെയ്തും അല്ലാതെയും നിരന്തരം എന്നെ കേൾക്കുകയും കാണുകയും നല്ല വാക്കുകൾ കൊണ്ട് പ്രോത്സാഹിപ്പിക്കുകയും കൊള്ളിവാക്കുകൾ കൊണ്ട് കരുത്ത് പകരുകയും ചെയ്ത എല്ലാ മാന്യ സ്നേഹിതർക്കും ഒരുപാട് നന്ദി. ഏവർക്കും ഐശ്വര്യപൂർണമായ പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ George Pullatt.